അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും അല്ലേ, റേഷൻ അരി ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ ഒരു നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കാൻ നോക്കാം. അപ്പോൾ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം.
നെയ്പ്പത്തിൽ ചുടാനായിട്ട് ആദ്യം അരി കുതിർത്തണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നെയ്പ്പത്തിന് ആവശ്യമായിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്, പുഴുങ്ങലരി. അപ്പോൾ ഇത് ഈ ഒരു കപ്പിൽ റേഷൻ അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പച്ചരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പച്ചരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൽ ഒരു അരക്കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതും റേഷൻ അരി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വെള്ളം കുറച്ച് തണിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പച്ചരി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പം ഈ ഒരു നെയ്പ്പത്തിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറാണെങ്കിൽ നിങ്ങളുടെ അരി ഒന്ന് കുതിരണം.
ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുപതോളം ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു മുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, പെരുംജീരകം അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. സാധാരണ ഞങ്ങൾ ഒറോട്ടിക്ക് അരക്കുന്നത് പോലെ അരക്കണ്ട. ഇതിൽ കുറച്ച് അരിയുടെ എന്താ പറയുക, ആ ഒരു നന്നായിട്ട് അരയാണ്ടുള്ള ആ ഒരു ഇത് കിട്ടും, നുറുക്ക് കിട്ടുന്നില്ല, ആ ഒരു രീതിയിലാണ് ഞങ്ങൾ അരച്ചെടുക്കേണ്ടത് ഇതിനെ. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഈ ഒരു ഗ്രൈൻഡറിലിട്ടിട്ടാണ് ഞാൻ അരി അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അരി അരഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് നെയ്പ്പത്തലിന് വേണ്ടിയിട്ടുള്ള അരി അരച്ചെടുക്കേണ്ടത്. ഇത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അരി മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. ഇപ്പോൾ നെയ്പ്പത്തിൽ പൊരിക്കാൻ ആവശ്യമായിട്ട് അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്പ്പത്തിൽ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് ഒരു ബൗൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം കയ്യിൽ ഒന്ന് എണ്ണ തടവിയതിന് ശേഷം മാത്രമാണ് മാവ് എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് കയ്യിലൊന്ന് എണ്ണ തടവി കൊടുക്കുന്നത്. അപ്പോൾ ഇത് പരത്തിയെടുക്കാൻ ഒരു വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുകളിലും കുറച്ചൊന്ന് എണ്ണ തടവി കൊടുക്കാം. അല്ലെങ്കിൽ എണ്ണ തടവിയില്ലെങ്കിൽ ഞങ്ങളുടെ ഈ പരത്തി വെച്ച മാവ് ഇതിൽ മുകളിലായിട്ട് ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുക്കുന്നത്. ഇനി ഈ ഒരു എടുത്ത മാവ് ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായാൽ മാത്രമേ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നെയ്യ് കുടിച്ചു പോകും. ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ നല്ല ഉൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്പ്പത്തിൽ നമ്മൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പം നെയ്പ്പത്തിൽ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല സോ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്പ്പത്തിലൂടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം.
അത് കയ്യിലൊന്ന് എണ്ണ തടവിയതിന് ശേഷം ഒരു ബൗൾസ് ആക്കിയിട്ട് ഈ ഒരു വാഴയിലയിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. അതിനുശേഷം ഈ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നെയ്പ്പത്തലിൻ്റെ മാവ് പരത്തിയെടുക്കുമ്പോൾ കൂടുതൽ പ്രസ് ചെയ്തിട്ട് പരത്തിയെടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊങ്ങിക്കിട്ടില്ല. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നെയ്പ്പത്തലൂടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും കാണുന്നതായിരിക്കും.